ക്ഷേത്ര തിരുവുത്സവത്തിനും മീനമാസ പൂജകൾക്കുമായി sabarimala നട ഇന്ന് തുറക്കുകയാണ്. മണ്ഡലകാലത്തിനു ശേഷം ഇത് രണ്ടാം തവണയാണ് നട തുറക്കുന്നത്. യുവതീ പ്രവേശനവും തുടർന്നുള്ള സംഘർഷങ്ങളും അല്പമൊന്ന് കെട്ടടങ്ങിയെന്ന ആശ്വാസത്തിലായിരുന്നു സംസ്ഥാനം. എന്നാൽ മീനമാസ പൂജകൾക്കായി നട തുറക്കുമ്പോൾ sabarimala കൂടുതൽ സംഘർഷങ്ങളിലേക്ക് പോകുമോ എന്നത് കണ്ടറിയണം. അതേസമയം ഈ പ്രാവശ്യം നട തുറക്കുമ്പോൾ കടുത്ത സുരക്ഷയും മറ്റും വെട്ടിക്കുറച്ചിരിക്കുകയാണ് സർക്കാർ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ പോകുന്നതിനാൽ സർക്കാരിന് വിശ്വാസികളെ പിണക്കാൻ താല്പര്യമില്ല എന്നതാണ് വാസ്തവം. ഇതിനു മുൻപ് പലതവണ നട തുറന്നപ്പോഴും വൻ പ്രതിഷേധങ്ങളാണ് കേരളത്തിൽ മുഴുവൻ അരങ്ങേറിയത്. പ്രതിഷേധങ്ങളെ മറികടക്കാൻ വൻ സുരക്ഷാ ക്രമീകരണങ്ങളുമാണ് അന്ന് സർക്കാർ ഒരുക്കിയിരുന്നത്. ഇതിൽ എല്ലാമാണ് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ മാറ്റം സംഭവിച്ചിരിക്കുന്നത്. ഉത്സവ സമയത്ത് സ്ത്രീകൾ ദർശനത്തിന് എത്തുമെന്ന അഭ്യൂഹവും ശക്തമാണ്. അതുകൊണ്ട് തന്നെ sabarimala കർമ്മസമിതി പ്രതിരോധം തീർക്കാൻ സന്നിധാനത്തുണ്ട്. എന്നാൽ 300 സുരക്ഷാ സേനാംഗങ്ങൾ മാത്രമായിരിക്കും സന്നിധാനം, നിലയ്ക്കൽ, പമ്പ എന്നിവിടങ്ങളിലായി ഉണ്ടാകുക. കഴിഞ്ഞ മാസ പൂജയ്ക്ക് 1500ഓളം പോലീസ് സേനാംഗങ്ങൾ ഉണ്ടായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ നിരോധനാജ്ഞ പ്രഖ്യാപിക്കേണ്ടതില്ലെന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെ നിലപാട്. 11 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവ മീനമാസ പൂജകൾക്കായാണ് നട തുറക്കുന്നത്. അതുകൊണ്ടാണ് നിരോധനാജ്ഞ മാറ്റുന്നതും. ഇന്ന് വൈകിട്ട് ക്ഷേത്രം തന്ത്രി കണ്ഠരര് രാജീവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്ര മേൽശാന്തി VN Vasudevan Namboothiri ശ്രീകോവിലിൽ നട തുറക്കും. തുടർന്ന് 18-ാം പടിക്ക് മുന്നിലുള്ള ആഴിയിലും മേൽശാന്തി തീ പകരും. വൈകുന്നേരം 7 മണി മുതൽ പ്രസാദശുദ്ധി ക്രിയകൾ നടക്കും. രാത്രി 10-ന് ഹരിവരാസനം പാടി നട അടയ്ക്കും. നാളെ രാവിലെ 7:30-നാണ് കൊടിയേറ്റം നടക്കുക. ക്ഷേത്രതന്ത്രി കണ്ഠരര് രാജീവരുടെ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ ചടങ്ങുകൾ നടക്കുക. News desk, Top News Kerala.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.